The biggest revenge is massive success എന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങളെ പുച്ഛിക്കുന്നവരുണ്ടാവും, നിങ്ങളെ കളിയാക്കുന്നവരുണ്ടാവും, നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നവരുണ്ടാവും, നിങ്ങളൊന്നിനും കൊള്ളില്ലെന്ന് നാളെ നിങ്ങളെ പറഞ്ഞു നടക്കുന്നവരുണ്ടാവും. ഇവരുടെയൊക്കെ മുമ്പിൽ when the whole world is against you, നിങ്ങൾ കൊണ്ടുവരുന്ന ഒരു കംബാക്ക് ഉണ്ടല്ലോ, ഒരു മാസീവ് സക്സസ് ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്ന ഒരു അഡ്രിനാലിൻ റഷ്, ഒരു കിക്ക്, ഇത് ലൈഫിൽ ഒരു സാധനത്തിന് നിങ്ങൾക്ക് തരാൻ പറ്റില്ല. നിങ്ങൾ തോറ്റിട്ടുണ്ടാവും, തോൽക്കട്ടെ. നിങ്ങൾ വീണിട്ടുണ്ടാവും, വീണിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്ക്. ഇത്രയും കാലം നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിന് ചിലപ്പോൾ പല രീതിയിൽ നിങ്ങൾ വേസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇന്നു മുതൽ നിങ്ങളുടെ ലൈഫിൽ ഓരോ സെക്കൻഡിലും നിങ്ങൾക്ക് കിട്ടുന്ന ഇൻസൾട്ടും മാട്ടും തുപ്പും നിങ്ങളുടെ മനസ്സിൽ ആളിക്കത്തുന്ന തീയിലേക്കുള്ള മണ്ണെണ്ണ മാത്രമായിരിക്കണം. വേണേ ഒരു കണക്ക് പുസ്തകം വാങ്ങിച്ചു വെച്ചോ, എന്നിട്ട് അതിൻ്റെ അകത്ത് എഴുതി വെക്കും ഓരോന്ന്. എന്നിട്ട് ഈ കണക്കൊക്കെ ഓരോ ദിവസം എണ്ണി എണ്ണി ചോദിക്കുന്ന ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും, അതിനുവേണ്ടി പണിയെടുക്കും.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഈസ്റ്റർ സ്പെഷ്യൽ കളക്ഷനാണ്. കാരണം ഇനിയിപ്പോൾ നമുക്ക് ഈസ്റ്ററും ഗുഡ് ഫ്രൈഡേയും ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ വിഷുവിനും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. വിഷുവിന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ട്രഡീഷണലായിട്ടൊക്കെ അമ്പലത്തിൽ പോകുമ്പോഴോ ചർച്ചിൽ പോകുമ്പോഴോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു വൈറ്റ് നമ്മുടെ കയ്യിൽ എപ്പോഴും വേണ്ടുന്നൊരു കളറാണ്. അപ്പോൾ ഇത് നമ്മൾ ത്രെഡ് വർക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് വൈറ്റിൽ തന്നെ ഈ ഒരു യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് വീവിങ്സ് ആണ് കേട്ടോ. ത്രെഡാണ്, ഫുള്ള് ത്രെഡ് വർക്കാണ് പോയിട്ടുള്ള. സീക്വൻസും ഉണ്ട്. ദേ ഇതേപോലെ യോക്ക് ഫുള്ള്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ ബോഡിയിൽ ഇതുപോലെ ത്രെഡ് വെച്ചിട്ട് ലൈൻസ് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഒന്ന് കെയറായിട്ട് വാഷ് ചെയ്യുക. കാരണം നമ്മളെല്ലാ ഫാബ്രിക്കും ഫാബ്രിക്സ് പല ടൈപ്പാണ്, പല കാറ്റഗറിയാണ്, പല രീതികളാണ്. അപ്പം നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് വെള്ളത്തിലിട്ട് മുക്കിങ് എടുക്കുക കേട്ടോ. വേറെ ഡ്രസ്സിൻ്റെ കൂടെ ഒന്നും ഇടരുത്, വൈറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പം നല്ല രസമായിട്ടുള്ള ഒരു എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഐറ്റമാണ്. സ്ലീവിൻ്റെ എൻഡിങ്ങിലും ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ആ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മീഡിയം ടു XXL sizes ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 ആണ്. രണ്ടാമത്തെ ഷെയ്ഡെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. കോഫി ബ്രൗൺ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതേ യോക്ക് പോർഷൻ നല്ല ഭംഗിയിലാണ്. സ്ലീവിൻ്റെ എൻഡിങ്ങിലാണെങ്കിലും അതേപോലെ തന്നെ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്തും ഉണ്ട്, നല്ല സ്റ്റൈലിഷുമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളറുകളിലാണ്, കളർന്ന് പറയാൻ പറ്റത്തില്ല, രണ്ട് യോക്ക് പോർഷനിൽ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന കളറിലാണ് നമ്മളിതിൻ്റെ കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ ബോഡി ഫുള്ള് വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. എ ലൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രസമായിട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ അടൂർ ഷോപ്പിൽ ഡെയിലി വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് എടുക്കാനായിട്ടുള്ള ഒരുപാട് ആൾക്കാർ വന്ന് ഹോൾസെയിൽ ഐറ്റംസും എടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പം നമ്മുടെ പ്രീമിയം കളക്ഷൻസിൻ്റെ ചാനലിൽ ഉടനെ തന്നെ നമ്മുടെ വീഡിയോസ് വരും. അതുപോലെ തന്നെ കോട്ട് സെറ്റ്, 3 പീസ് സെറ്റ് എല്ലാം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ബൈ.